പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലുള്ള idukki ജില്ലയിലെ സൗഹൃദ കോർഡിനേറ്റേഴ്സിന് കോർഡിനേറ്റേഴ്സിന് വേണ്ടിയുള്ള പരിശീലന പരിപാടി കട്ടപ്പനയിൽ നടന്നു. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
എനിക്ക് നിങ്ങളെ കാണുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ കുശുമ്പാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് സാർമാർ വേദിയിൽ പറഞ്ഞു. എങ്കിൽ പോലും ഞാൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രവർത്തനങ്ങൾ ഓരോ അധ്യാപകരും കാഴ്ചവെക്കുന്നതായിട്ടാണ് എനിക്ക് എന്റെ മുൻപിൽ തോന്നാറുള്ളത്.
ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിന്റെ അനന്യവും നൂതനവുമായ പരിപാടിയാണ് Adolescence Counselling and Health Care Programme. സൗഹൃദ ക്ലബ്ബുകൾ വഴി സ്കൂളുകളിൽ പരിപാടി നടപ്പിലാക്കി വരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച സൗഹൃദ ക്ലബ്ബ് വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദിയാണ് ഉറപ്പാക്കുന്നത്. Career Guidance and Adolescence Counselling സെല്ലിന്റെ ജില്ലാ കോർഡിനേറ്റർ ഫ്രാൻസിസ് സെബാസ്റ്റ്യൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ലാലി സെബാസ്റ്റ്യനെ യോഗത്തിൽ ആദരിച്ചു. idukki ജില്ലാ കോർഡിനേറ്റർ ജോസഫ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജോയിന്റ് കോർഡിനേറ്റർ ഡോക്ടർ ദേവി കെ എസ്, കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ജൈസൺ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കുന്ന പരിപാടിയിൽ കൗമാരപ്രായക്കാരായ കുട്ടികളെ സ്വയം വികാസത്തിലൂടെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അധ്യാപകർക്കായി വിവിധ ക്ലാസുകളും നടത്തുന്നുണ്ട്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.